കുറേ ട്രേഡിങ്ങൊക്കെ ചെയ്ത് കുറേ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം പല പല പ്ലാറ്റ്ഫോമിനകത്ത് നഷ്ടപ്പെട്ടു.
Okay. ഓക്കെ.
അപ്പോൾ അതിനുശേഷം ട്രേഡിങ് വലിയ ഏകദേശം നമ്മുടെ മാർക്കറ്റ് തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ട്രേഡിങ് ഏകദേശം വൺ പെർസെൻറ്റേജ് മാത്രമേ സക്സസ്ഫുൾ ഉള്ളെന്നാണ് പറയുന്നത്.
ഓക്കെ.
ബാക്കിയെല്ലാം ലോസാണ്.
ലോസാണ്.
ഇപ്പം എൻ്റെ ലൈവ് എൻ്റെ ഫോണിനകത്ത് ഞാൻ സ്വന്തമായിട്ട് എടുത്തൊരു ട്രേഡ് പോലും ആദ്യം ഒരു ഒറ്റ ദിവസം കൊണ്ടൊരു മുപ്പതിനായിരം കിട്ടി.
ഓക്കെ.
ആ ട്രേഡ് ക്ലോസ് ചെയ്തിട്ട് തന്നെ ഞാൻ അടുത്തൊരു ട്രേഡ് ഇപ്പം എൺപതിനായിരം ലോസിലാണ് ലൈവ് റണ്ണിങ്ങിൽ.
ഓക്കെ.
എന്ന് വെച്ചാൽ അതാണ് ഇമോഷണലി നമുക്ക് പറ്റിയല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു അമ്പതിനായിരം കിട്ടുമെന്നുള്ള ഒരു ഒരു ലക്ഷം രൂപ കമ്പനി നമുക്ക് പ്രോഫിറ്റ് എടുത്ത് തരുവാണെങ്കിൽ അതിനകത്ത് മുപ്പതിനായിരം രൂപ കമ്പനിക്ക് നമ്മൾ കൊടുക്കണം.
ഓക്കെ.
നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അവർ ആപ്ലിക്കേഷനകത്ത് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കണം. കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, പല രീതിയിലുള്ള ക്യാഷ് ഉള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
മാക്സിമം എൻ്റെ കൂടെ ഒരു പന്ത്രണ്ട് ലക്ഷമൊക്കെ ഇട്ട് ഒരാ ഒരാൾ ഇട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു കുറേ പേരുണ്ട്.
ഓക്കെ.
പാവപ്പെട്ടവരുമുണ്ട്, അത്യാവശ്യം ഒരു ബിലോ ആവറേജ് റേഞ്ചിലുള്ള ആൾക്കാരുമുണ്ട്.
Turning പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ട്രേഡിംഗ് അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി. അറിവില്ലാതെയും അറിവ് നേടിയിട്ടും ഒത്തിരി പേര് ഇതിലേക്ക് വന്ന് പൈസ നഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി പേര് ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്ക കാലഘട്ടത്തിൽ ഒരു നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ട് വീണ്ടും അതിൽ നിന്ന് തന്നെ അത് നേടിയെടുത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കൊല്ലം സ്വദേശിയായിട്ടുള്ള മിസ്റ്റർ Vishnu നമ്മുടെ കൂടെയുള്ളത്. ക്രിപ്റ്റോയിലും ട്രേഡിങ്ങിൻ്റെയൊക്കെ മെറിറ്റ്സും ഡിമെറിറ്റ്സും നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome mister Vishnu.
Okay sir.
കൊല്ലത്ത് എവിടെയാണ് Vishnu വിൻ്റെ വീട്?
കൊല്ലത്ത് കൊട്ടാരക്കരയാണ് വീട്.
ഒന്ന് ഓക്കെ. എന്തൊക്കെയാണ് ചെയ്തത്?
ഞാൻ ഇതിനു മുന്നേ ഗൾഫിലായിരുന്നു. അപ്പോൾ ആ ഗൾഫിൽ നിൽക്കുന്ന ടൈമാണ് ക്രിപ്റ്റോയെ പറ്റി കേൾക്കാനിടയായത്.
ഓക്കെ.
പിന്നെ അതിനെപ്പറ്റി പഠിച്ചു.
ഓക്കെ.
അവിടെ കുറേ കുറേശ്ശെ കുറേശ്ശെ പഠിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. കുറേ ട്രേഡിങ്ങൊക്കെ ചെയ്ത് കുറേ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം പല പല പ്ലാറ്റ്ഫോമിനകത്ത് നഷ്ടപ്പെട്ടു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിനുശേഷം ട്രേഡിങ് വലിയ ഏകദേശം നമ്മുടെ മാർക്കറ്റ് തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ട്രേഡിങ് ഏകദേശം വൺ പെർസെൻറ്റേജ് മാത്രമേ സക്സസ്ഫുൾ ഉള്ളെന്നാണ് പറയുന്നത്.
ഓക്കെ.
ബാക്കിയെല്ലാം ലോസാണ്.
ലോസാണ്. കാണുന്ന ആളുകളെല്ലാം പറയുന്നത് ട്രേഡിങ്ങിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാം ലോസാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്താണ് ബേസിക് കാരണം അതിൻ്റെ?
ട്രേഡിങ് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചിലപ്പം ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ചിലപ്പോൾ പത്ത് ലക്ഷമോ എത്ര എനിക്കറിയാവുന്ന ഒരാൾ ഒരു ഒരു കോടി രൂപ കൂടുതൽ ട്രേഡ് ചെയ്ത് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്ത് എറണാകുളത്ത് തന്നെ ഉള്ളതാണ്, ട്രേഡ് ചെയ്ത് ഫണ്ട് പോയിട്ടുള്ള ആൾക്കാരെ അറിയാം.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇത് ഇമോഷണലി നമുക്ക് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ചിലപ്പോൾ നമുക്കൊരു പതിനായിരം കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അമ്പതിനായിരം കിട്ടും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വിചാരിക്കും. അന്നേരം ആ ഒരു ടൈമിൽ നമുക്ക് ഇമോഷണൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ വിചാരിക്കും വീണ്ടും ഒരു ഒരു ലക്ഷം കിട്ടും.
അതെ.
ഇപ്പം എൻ്റെ ലൈവ് എൻ്റെ ഫോണിനകത്ത് ഞാൻ സ്വന്തമായിട്ട് എടുത്തൊരു ട്രേഡ് പോലും ആദ്യം ഒരു ഒറ്റ ദിവസം കൊണ്ടൊരു മുപ്പതിനായിരം കിട്ടി.
ഓക്കെ.
ആ ട്രേഡ് ക്ലോസ് ചെയ്തിട്ട് തന്നെ ഞാൻ അടുത്തൊരു ട്രേഡ് ഇപ്പം എൺപതിനായിരം ലോസിലാണ് ലൈവ് റണ്ണിങ്ങിൽ.
ഓക്കെ.
എന്ന് വെച്ചാൽ അതാണ് ഇമോഷണലി നമുക്ക് പറ്റിയല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു അമ്പതിനായിരം കിട്ടുമെന്നുള്ള അതാണ് മെയിൻ ഫസ്റ്റ് ആ ഒരു കാര്യമുണ്ട്, കൂടുതൽ ലോസ് വരാനെ കൊണ്ടുള്ള കാര്യം.
ഓക്കെ.
അപ്പം ഇപ്പം പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്.
ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് പത്താം മാസം മുതൽ ആ കമ്പനിയുടെ ഓൺ ഫണ്ടിട്ട് അവർ ബാക്ക് ടെസ്റ്റ് നടത്തി അത്യാവശ്യം നല്ല സക്സസ്ഫുള്ളായിട്ട് പോകുന്നൊരു കമ്പനിയാണ്.
ഓക്കെ.
UnTrade എന്നാണ് പേര്.
ഓക്കെ.
ഇന്ത്യൻ ബേസ്ഡാണ്, രാജസ്ഥാനിലാണ്.
Okay.
ഏകദേശം നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ crypto curren crypto currency exchange Binance ആണ്.
ഓക്കെ.
അതിൻ്റെ ഇന്ത്യയുടെ ഒരു ഹെഡ് കൂടിയാണ് ഈ UnTrade എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഇന്ത്യയിൽ ഒരുപാട് ഇതിനു മുന്നേ ഒരുപാട് ഈ എ ടെക്നോളജി വന്നിട്ടുണ്ട്, ട്രേഡിംഗ് Technology.
Okay.
ഇതിന് മുന്നേ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. വാലർ, ടഫാബോട്ട്, കിവി സ്മാർട്ട്, റോയൽ ക്യൂ, അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ അതെല്ലാം ഫെയിലിയറാണ്. അവർ പെട്ടെന്നൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്.
ഓക്കെ. ഓക്കെ.
അതിൽ ജസ്റ്റ് ഒരു ലക്ഷം ഈ ഒരു ടെക്നോളജി അവർക്ക് സെല്ല് ചെയ്താൽ പോലും കോടികൾ കിട്ടും.
ഓക്കെ.
പക്ഷേ നമ്മുടെ കമ്പനി ഈ UnTrade എന്ന് പറയുന്ന ഒരു കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബോട്ട് സെല്ല് ചെയ്യുന്നതിലപ്പുറം അതും സെല്ല് ചെയ്യുന്നതിലൂടെ നമുക്ക് പ്രോഫിറ്റ് എടുത്ത് തന്നാൽ മാത്രമേ അവർക്ക് അതിൽ നിന്നൊരു തേർട്ടി പെർസെൻറ്റ് മുപ്പത് ശതമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷം രൂപ കമ്പനി നമുക്ക് പ്രോഫിറ്റ് എടുത്ത് തരുവാണെങ്കിൽ അതിനകത്ത് മുപ്പതിനായിരം രൂപ കമ്പനിക്ക് നമ്മൾ കൊടുക്കണം.
Okay. Okay.
നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അവർ ആപ്ലിക്കേഷനകത്ത് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
അപ്പോൾ അത്രയും ഞാൻ ഇതിനെ പറ്റി ആദ്യമേ കുറേ ഞാൻ ക്യാഷൊക്കെ ഇട്ട് ചെയ്ത് നോക്കി ഓക്കെ എന്ന് കണ്ടതിന് ശേഷമാണ്. പക്ഷേ ഇതിന് മുന്നേ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് പക്ഷേ ഫെയിലിയർ ആയതുകൊണ്ട് ഞാൻ പബ്ലിക്കിലോ എങ്ങും വന്നിട്ടില്ല.
ഓക്കെ.
ഇതത്രയും നല്ലൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ പരിചയപ്പെടുത്താനെ കൊണ്ട് വന്നത്.
ഇപ്പോൾ ക്രിപ്റ്റോ നമ്മൾ ചെയ്ത് തുടങ്ങിയൊരു സമയമുണ്ടല്ലോ, നമ്മൾ ഗൾഫിൽ നിന്ന് ജോലി ചെയ്ത സമയത്താണ് ചെയ്തത്. അപ്പോൾ ഗൾഫിൽ എന്തൊക്കെ ജോലിയാണ് ചെയ്തത്?
ഗൾഫിൽ ഞാൻ ഡ്രൈവറായിരുന്നു. അറാംകോ എന്ന് പറയുന്ന ഒരു പെട്രോൾ റിഫൈനറി ഉണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറിയിൽ ഒന്നാണ് അറാംകോ എന്ന്.
ഓക്കെ.
അവിടുത്തെ ഒരു ഡ്രൈവറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഗൾഫിൽ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്തതെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയായിരുന്നു?
ഞാൻ ഒരു ലക്ഷം രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. പിന്നെ കിട്ടുന്ന സാലറികളെല്ലാം കുറേ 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 ഇതിനകത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു.
ഓക്കെ.
പിന്നെ വേറെ ട്രേഡിങ് അല്ലാത്തൊരു പ്ലാറ്റ്ഫോമും ചെയ്തതിനകത്ത് അത്യാവശ്യം ഒരു എമൗണ്ടൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ ഫണ്ട് വരെയും ഇതിനകത്ത് കുറേ ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു പത്ത് നാ പല പ്ലാറ്റ്ഫോമുകൾ വഴി ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് തിരിച്ചറിയുന്നത് ശരിക്കും അല്ലേ?
ട്രേഡിങ് എന്നുള്ള പലരെയും അനുഭവങ്ങൾ, പല ആൾക്കാരും എൻ്റെ ഇത്ര പോയിട്ടുണ്ട്, ട്രേഡ് ചെയ്ത് ഇത്ര ലക്ഷം പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോഴാണ് ആ ഓക്കെ അങ്ങനെ പലരെയും പോയിട്ടുണ്ട്, അപ്പോൾ ഇത് നമുക്ക് പറ്റിയൊരു ഫീൽഡല്ല, വലിയൊരു പാടാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്.
പോയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം മാത്രമല്ല. ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കോഴ്സ് ചെയ്യാൻ വേണ്ടി കൊടുത്തൊരു പേയ്മെൻ്റാണെന്ന് എനിക്ക് തോന്നുന്നത്, ശരിയല്ലേ?
ആ എന്നാൽ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും അങ്ങനെ പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും നമുക്കത് പഠിക്കാൻ പറ്റത്തില്ല.
അതെ. അതിൽ നിന്ന് പിന്നെ എങ്ങനെയാണ് റിക്കവർ ചെയ്ത് വന്നത്?
ഇപ്പം നമുക്ക് എന്തായാലും ട്രേഡിങ് ഒരു ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പോയാൽ കഴിഞ്ഞ് ഒരു ഗെയിമിങ് മാതിരിയാണ്, വീണ്ടും വീണ്ടും നമ്മൾ എങ്ങനെയായാലും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കുറേ അഞ്ചാറ് സോഫ്റ്റ്വെയർ ഇത് കണക്ക് പരിചയപ്പെട്ട്, ഞാൻ പറഞ്ഞല്ലോ വാലർ, ടഫാബോട്ട്, റോയൽ ക്യൂ. പക്ഷേ ഇത് അവിടെയെല്ലാം ഫെയിലിയർ ആയിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ UnTrade എന്ന് പറഞ്ഞ ഈ ഒരു ടെക്നോളജി, അതും ഇന്ത്യൻ ബേസ്ഡ്.
ഓക്കെ.
ബാക്കിയെല്ലാം പല രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് ഇന്ത്യയിലാണ്, അതിന് കറ ലീഗലായിട്ട് ഓഫീസും കാര്യങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്.
പല ആളുകളും നമ്മളെ സമീപിക്കാറുണ്ട്, എന്നെ സമീപിക്കാറുണ്ട്, ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പേഴ്സൻറ്റേജ് നമുക്ക് ട്രേഡ് ചെയ്ത് ഒരു പെർമനൻ്റ് ആയിട്ട് കിട്ടുമെന്നൊക്കെ പറയുന്നത്. അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് ശരിക്കും?
തീർച്ചയായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ മാസം നോക്കുവാണെങ്കിൽ അതെല്ലാം വിത്ത് എൻ്റെ പ്രൂഫുണ്ട് അതിൻ്റെ എല്ലാം.
Okay
ഇപ്പോൾ കഴിഞ്ഞ മാസം നോക്കുവാണെങ്കിൽ നൂറ്റി അറുപത് മൂന്ന്, ഞാൻ പറഞ്ഞു ടോട്ടൽ ഈ UnTrade എന്ന് പറഞ്ഞ ഈ ഒരു ഇതിനകത്ത് ടോട്ടൽ ഏഴ് സ്ട്രാറ്റജി ഉണ്ട്. അല്ലെങ്കിൽ ഈ UnTrade എന്ന് പറഞ്ഞ ഈ ഒരു ടെക്നോളജിക്കകത്ത് ഏഴ് ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ
ഈ ഏഴെണ്ണത്തിനകത്ത് മൂന്ന് ഇതിനകത്തൂടെ കഴിഞ്ഞ മാസം നൂറ്റി അറുപത് പെർസെൻറ്റേജ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഫുള്ളി ഫുള്ളി ഓട്ടോമാറ്റിക്കഡ് അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്യുന്നവരും മാർക്കറ്റ് നല്ലൊരു അപ് ട്രെൻഡ് ആകുമ്പോഴായിരിക്കും അതിന് കൊടുത്തിരിക്കുന്ന അനലൈസ് ഓക്കെ ആകുമ്പോഴായിരിക്കും ഒരു ട്രേഡ് എടുക്കുന്നത്.
okay okay
ആ ട്രേഡ് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ പത്ത് പെർസെൻറ്റേജ്, ഇരുപത് പെർസെൻറ്റേജ്, മുപ്പത് പെർസെൻറ്റേജ് പ്രോഫിറ്റ് നല്ല രീതിയിൽ, ചിലപ്പോൾ അൻപത് പെർസെൻറ്റേജ്, നൂറ്റി എഴുപത്തി ഒന്ന് പെർസെൻറ്റേജ് വരെ ഒരൊറ്റ ട്രേഡിൽ വന്നിട്ടുണ്ട്.
okay
അങ്ങനെ വരുന്ന ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ആസ് എ ഹ്യൂമൻ ഇമോഷണൽ നമുക്ക് തോന്നുന്നു നമുക്കിത് മതി, ഈ പ്രോഫിറ്റ് മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഫിറ്റ് ബുക്കായി.
ഓക്കെ
ചിലപ്പോൾ നൂറ്റി എഴുപത് പെർസെൻറ്റേജ് എത്തിയിട്ട് ഈ ഒരു ടെക്നോളജി ചിലപ്പോൾ കട്ട് ചെയ്യുന്നത് ചിലപ്പോൾ പത്ത് പെർസെൻറ്റേജിലോ ഇരുപത് പെർസെൻറ്റേജിലോ ആയിരിക്കാം.
ഓക്കെ
പക്ഷേ നമുക്ക് തോന്നി ഇത് മതി എന്ന് തോന്നി, നമുക്ക് ഈ ഏഴെണ്ണം സ്റ്റോപ്പ് ചെയ്യാം.
അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക്.
നമുക്കൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പായി.
ഓക്കെ
ഈ ഏഴെണ്ണവും നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ പലതും പല രീ പല ടൈമിങ്ങിലായിരിക്കും ട്രേഡ് എടുക്കുന്നത്, പല സ്വഭാവത്തിൽ റൺ ചെയ്യുന്നതാണ് ഏഴ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് തന്നെയാണ് ഉള്ളത്.
ഓക്കെ.
നമ്മൾ ഏകദേശം ഒരു പത്ത് നാനൂറോളം പേര് എൻ്റെ കൂടെ തന്നെ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ഈ ബേസിക്കലി ഫെയിൽ ആവുന്നതിൻ്റെ ബേസിക് കാരണം എന്തായിരിക്കും?
ഒരിക്കലും ഇത്രയും വലിയ ടെക്നോളജി ആയിട്ട് പോലും അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറൻസി കമ്പനി പറയുന്നില്ല.
പറയുന്നില്ല. ഓക്കെ
നാല് വർഷം ഇത്രയും വലിയ ടെക്നിക്കലി ഉള്ള ആറ് പേര് ചേർന്നിട്ട് അവർ ചെയ്തിട്ട് പോലും ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഇത് ഓക്കെ അല്ല.
ഓക്കെ
അപ്പോൾ എന്ന് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാധാരണപ്പെട്ട നമ്മളിൽ നമ്മൾ ഒരാൾ വന്ന് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരുപാട് മാർക്കറ്റിനകത്ത് ചിലപ്പം ഇപ്പം നമ്മളൊരു ബൈ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് പെട്ടെന്ന് തന്നെ റിവേഴ്സ് ആയിരിക്കും, ഡൗൺ ആയിരിക്കും.
അതെ ഓക്കെ
പിന്നെ ഓരോ ക്യാൻഡിൽസും കറക്റ്റായിട്ട് നോക്കിയാൽ പോലും നമ്മൾ ട്രേഡിങ് പഠിച്ചാൽ പോലും ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, എന്നാൽ പോലും അവിടെ പഠിച്ചാൽ പോലും അത്ര വലിയ സക്സസ് എന്നാൽ ഓക്കെ ഒരു ആവറേജ് നോർമൽ പേഴ്സൺ ചെയ്യുന്നതിനെക്കാട്ടിയും നല്ല രീതിയിൽ കോഴ്സൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് പറ്റും.
ഓക്കെ.
എന്നാൽ പോലും മാർക്കറ്റ് തന്നെ പറയുന്നത് വൺ പെർസെൻറ്റേജ് ആണ് സക്സസ്ഫുൾ റേഷ്യോ എന്നാണ് പറയുന്നത്.
അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് സക്സസ് ആവാൻ കഴിയുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം എല്ലാവർക്കും ഇതിനെപ്പറ്റി ചെയ്യാനോ മനസ്സിലാക്കാനോ ചിലപ്പോൾ അറിയത്തില്ല. അപ്പം അങ്ങനെ അറിയാൻ വയ്യാത്തവർക്കാണ് ഈ ഒരു ടെക്നോളജി ഉള്ളത്.
ഓക്കെ. ഇപ്പോൾ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇപ്പോൾ ഫോളോ ചെയ്യേണ്ട കുറേ പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഇമോഷനെ ബേസ് ചെയ്തിട്ടാണ് ആൾ കൂടുതൽ ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ട്രേഡ് ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾ ഫോളോ ചെയ്യേണ്ടത്? മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും എന്തെല്ലാം ഡിസിപ്ലിനാണ് കീപ്പ് ചെയ്യേണ്ടത്?
ഈ ഒരു ടെക്നോളജിയെ നമ്മൾ ആ, പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് ആ ഒരു ചിന്തയെ ഒന്നും വേണ്ട.
ഓക്കെ
കാരണം UnTrade പർച്ചേസ് ചെയ്യുക, അതിനകത്ത് ഫണ്ട് കീപ്പ് ചെയ്യുക.
ഓക്കെ ഓക്കെ
ഏറ്റവും ഏഴ് സ്ട്രാറ്റജി ഉണ്ട്. ഏഴെണ്ണത്തിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ലോസ് ആണെങ്കിലും ബാക്കി അഞ്ച് സ്ട്രാറ്റജി പ്രോഫിറ്റ് ആയിരിക്കും.
ഓക്കെ
അതുകൊണ്ട് ഇന്നേ വരെ ഇതിൻ്റെ ഹിസ്റ്ററിയിൽ വാഷ് ഔട്ട് എന്ന് പറഞ്ഞൊരു സംഭവമേ വന്നിട്ടില്ല.
എപ്പോഴും ബാലൻസ് ചെയ്യാൻ പറ്റും.
ബാലൻസ് ചെയ്ത് തന്നെയാണ് പോകുന്നത്.
ഓക്കെ.
പി
ഇപ്പം എത്ര വർഷമായി ഇതിൽ ട്രേഡ് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഏകദേശം ഒരു എട്ട് മാസമായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
കമ്പനി രണ്ടായിരത്തി ഇരുപത് പത്താം മാസം മുതലുള്ള ട്രേഡിംഗ് ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം നമുക്ക് ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും, ഈ ഏഴ് സ്ട്രാറ്റജിയുടെ.
ഓക്കെ
പിന്നെ ഇൻ കേസ് എത്ര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാലും ടെക്നോളജി ആയാൽ പോലും ചെറിയ ലോസുകൾ വരും. അങ്ങനെ ഒരു ലോസ് വന്നാൽ പോലും അവരിപ്പോൾ അടുത്തൊരു കസ്റ്റമർ ഇതിനകത്ത് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലോസ് വന്ന എമൗണ്ട് ബാക്കി ഇപ്പം എനിക്കൊരു നൂറ് U S D T loss വന്നെന്നിരിക്കട്ടെ, വേറൊരാൾക്ക് ജോയിൻ ചെയ്യണം ഇതിനകത്ത്.
okay ഓക്കെ
ആ ലോസ് വന്ന യു എസ് ഡി ടി വേറൊരാൾക്ക് കൊടുത്തിട്ട് ഒരാളെ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പം നമുക്കവിടെ ലോസ് ഇല്ല.
okay
അതേ കണക്ക് തന്നെ അവരും ചിലപ്പോൾ എല്ലാ ടൈമിലും പ്രോഫിറ്റ് മാത്രം വരത്തില്ല. ഇപ്പം ഈ മാസം അല്ലെങ്കിൽ ഈ മാസം ഏതെങ്കിലും ഒരു രണ്ട് സ്ട്രാറ്റജിയിൽ ലോസ് ആയിരിക്കും, ഉം.
okay
അത് എന്നെ അഫക്റ്റ് ചെയ്തു. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ എനിക്കൊരു അമ്പത് ഡോളർ ലോസ് വന്നപ്പം എനിക്കൊരു നൂറ്റമ്പത് ഡോളർ വേറെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അമ്പത് ഡോളർ ഇവിടെ ലോസ് ഉണ്ട്, ലോസ് ഉണ്ട്.
തീർച്ചയായിട്ടും ലോസാണ്. ഓക്കെ,
പക്ഷേ നൂറ്റമ്പത് എനിക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്.
പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ അൻപത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റൊരു കസ്റ്റമർക്ക് കൊടുത്തിട്ട് വേറെ ആളെ നമുക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യിക്കാം.
നമ്മുടെ കോൺസെൻട്രേഷൻ ഇല്ലാതെ കമ്പ്യൂട്ടർ തന്നെ ട്രേഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ആ
അതിന് എത്രത്തോളം വിശ്വാസയോഗ്യമുണ്ട് ശരിക്കും?
അതാണ് ഈ ഒരു എട്ട് മാസം കൊണ്ട് ഞാൻ ചെയ്യുന്നതും കമ്പനി ഏകദേശം നാല് വർഷം കൊണ്ട് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് അവർക്ക് കസ്റ്റമർക്ക് പ്രോഫിറ്റ് എടുത്ത് കൊടുത്താലേ അവർക്കും പ്രോഫിറ്റ് ഉള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ കുറച്ച് ബോട്ട് മാത്രം സെല്ല് ചെയ്യാം, അത് ഇന്നോ നാളെ വേണമെങ്കിലും മാർക്കറ്റിൽ നിന്ന് പോവാം.
ഓക്കെ
തീർച്ചയായിട്ടും പ്രിവ്യൂ ഹിസ്റ്ററി നോക്കുമ്പോഴത്തേക്ക് പല ബോട്ടുകളും അല്ലെങ്കിൽ പല ടെക്നോളജികളും ഇന്ന് മാർക്കറ്റിലില്ല. പക്ഷേ ഇത് ലോങ് ടൈം പോകുന്നു. ഇപ്പോൾ ദുബായിൽ തന്നെ ഓഫീസുണ്ട്, ഇന്ത്യയിൽ ഇതിന് ഓഫീസുണ്ട്.
ഓക്കെ.
അതിൻ്റെ ബാക്ക് എൻഡിലുള്ള ആറ് പേരും ലൈവായിട്ട് തന്നെ ഓരോ ദിവസവും അവർ തന്നെയാണ് സൂം എടുക്കുന്നത്.
ഇപ്പോൾ നാനൂറ് പേരോടത്തോളം കൂടെ ട്രേഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഏതെല്ലാം കാറ്റഗറി ആളുകളാണ് ചെയ്യുന്നത് ശരിക്കും?
ഏഹ് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, പല രീതിയിലുള്ള ക്യാഷ് ഉള്ള ആൾക്കാരുണ്ട്.
ഓക്കെ
മാക്സിമം എൻ്റെ കൂടെ ഒരു പന്ത്രണ്ട് ലക്ഷമൊക്കെ ഇട്ട് ഒരാ ഒരാൾ ഇട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു കുറേ പേരുണ്ട്.
ഓക്കെ
പാവപ്പെട്ടവരുമുണ്ട്, അത്യാവശ്യം ഒരു ബിലോ ആവറേജ് റേഞ്ചിലുള്ള ആൾക്കാരുമുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്കൊന്നും ടൈമില്ല, ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം മതി.
ഓക്കെ
ഒരു സിക്സ് മന്ത് വൺ ഇയർ നമ്മൾ നോക്കുവാണെങ്കിൽ എത്തിയോസ് എന്ന് പറഞ്ഞൊരു സ്ട്രാറ്റജി ഉണ്ട്.
ഓക്കെ
അതിനകത്ത് വൺ ഇയർ പ്രോഫിറ്റ് റേഷ്യോ നോക്കുവാണെങ്കിൽ എണ്ണൂറ്റി അൻപത് പെർസെൻറ്റേജാണ്.
ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് ഒരു വർഷം കൊണ്ട് എണ്ണൂറ്റി അൻപത് പെർസെൻറ്റേജാണ് പ്രോഫിറ്റ്.
അത്രയും ഏൺ ചെയ്യാൻ പറ്റും.
ഇനി എസ് ബി ഐ, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ബാങ്കിൽ പെട്ടാണ് S B I.
അതെ.
S B I പോലും ആ, എൻ്റെ അതിനകത്തുണ്ട് ഒരു ഇംഗ്ലീഷ് ന്യൂസിനകത്ത് വന്നിരിക്കുന്നത്, ഈ ഒരു ടെക്നോളജി അഡോപ്റ്റ് ചെയ്തേക്കുവാണ്.
നമ്മുടെ കമ്പനിയുടെ ഇത് സ്വീകരിച്ചെന്നല്ല പറഞ്ഞേ, ഈ ടെക്നോളജി ആ ഈ ഐഡിയ സ്വീകരിച്ചേക്കുവാണ്.
ഓക്കെ, ആ ഐഡിയ സ്വീകരിച്ച്
അത് പത്രത്തിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
ട്രേഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ അതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് ഇത്രയും വലിയൊരു ഫെയിലിയർ ഉണ്ടായി, അതിൽ നിന്ന് നമ്മൾ കരകയറി വന്നു, അപ്പോൾ ഒരു സക്സസ്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവരോടൊക്കെ ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
ഇപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും കുറേ ക്യാഷ് ട്രേഡ് ചെയ്ത് നഷ്ടപ്പെട്ടതിൻ്റെയും അനുഭവത്തിൽ പറയുകയാണ്, ഈ ഒരു UnTrade എന്ന് പറയുന്നത് വലിയൊരു ഫണ്ട് ഒന്നും വേണ്ട, ഒരു ചെറിയൊരു ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ട്രാൻസ്പെറൻ്റ് ആണ്. ഓരോ ട്രേഡും നിങ്ങൾക്ക് കാണാം, എടുക്കുന്ന ഓരോ ട്രേഡുകളും നിങ്ങളുടെ ബൈനാൻസിൽ. ഇവിടെ ഒരു ക്യാ ഇതിൻ്റെ ഒരു മെറിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ലോക്കില്ല.
ഓക്കെ
പല കമ്പനികളും ക്യാപിറ്റൽ ലോക്കുണ്ട്.
ഓക്കെ
നമുക്ക് ഇന്ന് ഇട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം, ആരുടെടുത്തും ചോദിക്കേണ്ട. രണ്ടായിരത്തി ഏഴ് മുതലുള്ള ആപ്ലിക്കേഷനാണ് ബൈനാൻസ്. ലോ നൂറ് മില്യൺ ആൾക്കാർ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് ബൈനാൻസ്. ഇന്ന് ലോക കോടീശ്വരന്മാരിൽ ഒരാളാണ് അതിൻ്റെ സിഇഒ പോലും, ഓണർ പോലും.
ഓക്കെ ഓക്കെ ഇപ്പോൾ പറഞ്ഞല്ലോ കൂലിപ്പണിക്കാർ മുതൽ ട്രേഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമുക്കൊരു ബേസിക് ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര തുടങ്ങി നമുക്ക് ചെയ്യാൻ പറ്റും?
നമുക്ക് ഈ ഒരു വൺ ഇയർ ഈ ഒരു ബോട്ടിൻ്റെ ചാർജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ് വരുന്നത്.
ഓക്കെ
മിനിമം ഒരു നൂറ് യു എസ് ടി ടി ഉണ്ടെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഒരു ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ
പക്ഷേ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ ഒരൊറ്റ സ്ട്രാറ്റജി മാത്രമേ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ
നമുക്ക് നല്ല പ്രോഫിറ്റബിളായിട്ട് വരണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു നാല് മുതൽ ഏഴ് വരെയുള്ള മിനിമം ഒരു നാല് സ്ട്രാറ്റജിയെങ്കിലും ഫോളോ ചെയ്യുക.
ഓക്കെ
ഈ ഏഴെണ്ണത്തിനകത്ത് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു നാല് സ്ട്രാറ്റജി ഉണ്ട്, അതെങ്കിലും മിനിമം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല പ്രോഫിറ്റ് തന്നെ ആയിരിക്കും മേക്ക് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഇമോഷണൽ ബാലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ടുള്ളൊരു സ്ട്രോങ് മെൻറ്റാലിറ്റിയിൽ അതൊരിക്കലും ചെയ്യരുതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഫെയിലിയർ ഫേസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ഉണ്ടാവണം എന്നുള്ള ഒരു അഡ്വൈസും കൂടി ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയും നേരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറിവ് തന്നതിന് വളരെയധികം നന്ദി. Thank you.
Okay, thank you sir.